മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥന യാതൊരു കാരണവശാലും നിങ്ങൾ മുടക്കരുത്. ഇനിയെങ്ങാനും കൊന്തയെല്ലാം നിങ്ങൾ താമസിച്ചു പോയാലും മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥന ഒരിക്കലും ചെല്ലാതെ നിങ്ങൾ കിടക്കാൻ പാടില്ല. മക്കാബിയരുടെ പുസ്തകത്തിലും തിമോത്തിയുടെ ലേഖനത്തിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മരിച്ചവരോടുള്ള കടമ നിങ്ങൾ മറക്കരുതെന്ന്. പക്ഷെ നമ്മളത് മറക്കണില്ല. അപ്പൊ നമുക്ക് പറ്റിയിരിക്കുന്ന പ്രശ്നം, ഈ ആത്മാക്കള് സ്വർഗത്തിൽ പോയിട്ടില്ലെങ്കിൽ അതിന്റെ ശല്യം നമ്മുടെ കുടുംബത്തുണ്ടാവും. ശ്രദ്ധിച്ച് കേൾക്കണം വേണ്ട. നമ്മുടെ മരിച്ചുപോയ ആത്മാക്കൾ സ്വർഗത്തിലെത്തിയില്ലെങ്കിൽ അതിന്റെ ശല്യം നമ്മുടെ കുടുംബത്തുണ്ടാവും. അത് നിങ്ങൾ തിരിച്ചറിയുക. ഈ കുട്ടികളെ കിടന്ന് കരയാനും കുട്ടികളൊന്ന് പഠിക്കാതിരിക്കാനും കുട്ടികളെ നിങ്ങൾ ഉറക്കാതിരിക്കാനും ഒക്കെ കാരണം ഈ ശല്യമാണ്. അത് വ്യക്തമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ആശ്രമം, മഞ്ഞുമ്മ ആശ്രമം, നൂറ്റി എഴുപത്തഞ്ച് കൊല്ലമായ ആശ്രമമാണ്. അതിൻ്റെ അത് രണ്ട് മൂന്ന് നിലയാണ്. പക്ഷെ അത് സായിപ്പച്ചന്മാർ കെട്ടിയതാണ്. ഈട്ടിത്തടിയാണ്. വാർക്ക അന്ന് വാർക്കുന്ന പരിപാടിയില്ല, കുമ്മായക്കെട്ടാണ്. പക്ഷെ ഇത്ര വർഷമായിട്ട് ഇതുവരെ അനങ്ങിയിട്ടില്ല. നൂറ്റി എഴുപത്തഞ്ച് കൊല്ലമായി ആ പള്ളി, ആ ആശ്രമം. അപ്പൊ പണ്ട് വാർക്കുന്ന പരിപാടിയില്ല, സിമെന്റ് ഇല്ല, കമ്പിയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തട്ടാണ് വാർക്കുന്നതിന് പകരം നല്ല ഈട്ടിത്തടിയാണ്. ആ ഈട്ടിത്തടി ഇത്ര മണ്ണങ്ങളുണ്ട് ആ തടി. ആ തടി കൊണ്ടാണ് ഈ തട്ട് കെട്ടിയിരിക്കുന്നത്. അതാണ് രണ്ടാമത്തെ നില, മൂന്നാമത്തെ നില. അപ്പൊ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് കേട്ടോ, അച്ഛന്മാര് മരിച്ചു കഴിയുമ്പോൾ, ചില അച്ഛന്മാര് മരിച്ചു കഴിയുമ്പോൾ രാത്രി ഇവർ നടന്നു പോണ സ്വരം കേൾക്കും. ഇവർ നടന്നു പോകുന്ന സ്വരം കേൾക്കും രാത്രി. അപ്പൊ അതിൻ്റെ അർത്ഥം ആ അച്ഛൻ സ്വർഗത്തിൽ പോയിട്ടില്ലെന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ഇപ്പൊ പറയാം, എപ്പോഴാണ് നമ്മൾ സ്വർഗത്തിൽ പോകണം? ആർക്കെങ്കിലും പറയാം? മരിച്ച് എത്ര ദിവസം കഴിഞ്ഞാലും നമ്മൾ സ്വർഗത്തിൽ പോകണം? ആർക്കും പറയാം? അവർ നമ്മ പ്രാർത്ഥിച്ചാൽ സ്വർഗത്തിലേക്ക് പോകും. അതുകൊണ്ട് നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിൽ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാ പറയണത്, അല്ലാണ്ട് സ്വർഗത്തിൽ കിടക്കുന്നവർക്ക്. പക്ഷെ നമുക്കറിയില്ലല്ലോ നമ്മുടെ മരിച്ചുപോയ പൂർവികര് സ്വർഗത്തിലാണോ നരകത്തിലാണോ ശുദ്ധീകരണ സ്ഥലത്താണോ നമുക്കറിയില്ല. ഇനി ഈ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാക്കളെ നമ്മൾ സ്വർഗത്തിലേക്ക് കയറ കരകയറ്റാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ശല്യം നമ്മുടെ കുടുംബത്തുണ്ടാവും. കുടുംബ പ്രാർത്ഥന യാതൊരു കാരണവശാലും മുടക്കരുതുണ്ടോ. അതുകൊണ്ട് തന്നെ ഈ പൈശാചികത. അപ്പൊ ഒന്ന് കർത്താവിന്റെ മാലാഖ ചെല്ലുക, രണ്ട് കൊന്ത നമസ്കാരം ചെല്ലുക, അതിനുശേഷം മരിച്ച വിശ്വാസികൾ പ്രാർത്ഥന ചെല്ലുക. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ? സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന്, സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന്. ഇനി ഒരെണ്ണം കൂടിയുണ്ട്. എഫേസ്യർക്ക് ലേഖനം ആറാം അധ്യായം പത്ത് മുതൽ പതിനേഴ്. മറന്നു പോകരുത്. എഫേസ്യർക്ക് ലേഖനം ആറാം അധ്യായം പത്ത് മുതൽ പതിനേഴ്. ആത്മീയ സമരം, പിശാചിനെതിരായിട്ടുള്ള സമരമാണ്. നമ്മുടെ കുടുംബത്തിൽ പൈശാചികത, ദൈവമില്ലാത്ത കുടുംബത്തിൽ പിശാചികത, അത് വിട്ടുപോകാനാണ് ആത്മീയ സമരം.
പിശാചിനെതിരായിട്ടുള്ള പടപൊരുതലാണ് അത്. എഫേസ്യർക്ക് ലേഖനം ആറാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെ. ഈ പ്രാർത്ഥന നിങ്ങളെല്ലാം ചൊല്ലി നോക്കിക്കോ, നമ്മുടെ കുടുംബത്ത് ഐശ്വര്യം ഉണ്ടാകും. അതുകൊണ്ടാണ് മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥന യാതൊരു കാരണവശാലും മുടക്കരുത്. എൻ്റെ അനുഭവം തന്നെ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഒരു അങ്കിള്, ഞാൻ കൊച്ചി രൂപതക്കാരനാണ്. എൻ്റെ അങ്കിൾ ഒരു മോൺസിഞ്ഞർ ഉണ്ടായ ജോസഫ് കമ്പറമ്പിൽ എന്ന് പറയും. അത് അദ്ദേഹം അമരാവതി പള്ളി ഫോർട്ട് കൊച്ചി പള്ളിയിലിരിക്കുമ്പോൾ അറ്റാക്ക് വന്ന് മരിച്ചു. അന്ന് ഞാൻ കൊച്ചച്ഛനാണ്ടാ, തൊണ്ണൂറ്റി രണ്ടില് മൂന്നിലൊക്കെയാണ് കൊച്ചച്ഛനാണ് ഞാൻ. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് മരിച്ചു, എൻ്റെ അങ്കിളാണ്. അപ്പൊ അത് അന്ന് ഞാൻ ആലുവ ആശ്രമത്തിലാണ്. ഞാൻ തിരിച്ച് ശവസംസ്കാരം കഴിഞ്ഞ് വീട്ടിൽ അവിടെ വന്ന് കിടന്നു. പക്ഷെ കിടന്ന അന്ന് രാത്രി തന്നെ പുള്ളി എൻ്റെ അടുത്ത് വന്ന്, കേട്ടോ നിങ്ങൾ, പുള്ളി എൻ്റെ അടുത്ത്, പുള്ളിനെ കാണാൻ പറ്റില്ല, പുള്ളിയുടെ സ്വരം കേൾക്കാം, എടാ ആൻഡ്രൂസേ, എടാ ആൻഡ്രൂസേ, എടാ ആൻഡ്രൂസേ. അപ്പൊ നമുക്ക് ഉറക്കാൻ പറ്റുമോ? മരിച്ചുപോയ എൻ്റെ അങ്കിള് വന്ന് രാത്രി എന്നെ വിളിക്കണേ, എടാ ആൻഡ്രൂസേ, ഇത് തന്നെ വിളിക്കും. കുറെ കഴിയുമ്പോൾ ഞാൻ ഉറങ്ങും, വീണ്ടും കേൾക്കാം, എടാ ആൻഡ്രൂസേ, എടാ ആൻഡ്രൂസേ. ഞാൻ അച്ഛന്മാരോട് പറഞ്ഞു, അച്ഛാ നിലൊരു പ്രശ്നമുണ്ടല്ലോ, എൻ്റെ അങ്കിള് വന്ന് എന്നെ വിളിക്കുന്നുണ്ട്, കൃത്യമായിട്ട് പുള്ളിയുടെ സ്വരം തന്നെയാണ്. അച്ഛന്മാർ പറഞ്ഞു, എടോ പുള്ളി പുള്ളി സ്വർഗത്തിൽ പോയിട്ടില്ല, തൻ്റെ അങ്കിൾ അച്ഛൻ സ്വർഗത്തിൽ പോയിട്ടില്ല, അതാണ് തന്നെ വന്ന് ശല്യപ്പെടുത്തുന്നത്. ഉണ്ടാ വേറെ ഉപദ്രവമൊന്നുമില്ല, തോണ്ടിയും ചിക്കുകയും ചെയ്യണില്ല, ശല്യം, നമുക്ക് ഉറങ്ങാൻ പറ്റണില്ല. താൻ കുർബാനയിലോടോ എന്ന് പറഞ്ഞു. കേട്ടാ വിശ്വസിക്കില്ല. ഞാൻ കുർബാന അടുപ്പിച്ച് കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞപ്പോ പിന്നെ ഒരു വിളിയില്ല, ഒന്നുമില്ല, ആള് സ്വർഗത്തിൽ പോയി. കാരണം പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചതാണ്. നല്ലൊരു കുമ്പസാരം നടത്താൻ പറ്റിയിട്ടില്ല, അന്ത്യകൂദാശ സ്വീകരിക്കാൻ പറ്റിയിട്ടില്ല. മരിച്ച വിശ്വാസികളെ കുടുംബ പ്രാർത്ഥന മുടക്കിയാലും എൻ്റെ മക്കളെ, മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥന നിങ്ങൾ മുടക്കരുത്. എൻ്റെ അനുഭവത്തിൽ നൂറുകണക്കിന് ഉദാഹരണം എൻ്റെ അടുത്തുണ്ട്. ഞാനിപ്പോ ഇത് സമയത്തിന്റെ പരിമിതി മൂലം ചുരുക്കി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നൂറ് അച്ഛന്മാരുടെ ജീവിതത്തിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ പറയണേ, അതുകൊണ്ടല്ലേ അഗസ്തിനോസ് പറയുന്നത്, ദൈവമേ നീ ഞങ്ങളെ നിനക്ക് വേണ്ടി സൃഷ്ടിച്ചു, നിന്നിൽ അഭയം തേടുന്നതുവരെ ഞങ്ങളുടെ ആത്മാവ് അസ്വസ്ഥമാണ്. യേശു മരിക്കുന്നത് എങ്ങനെ? In your hands, Lord, I commit my spirit. എൻ്റെ പിതാവ്, എൻ്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. യേശു മരിച്ചു. എൻ്റെ ആത്മാ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കൊന്ത നമസ്കാരം ചെല്ലുക, കർത്താവിൻ്റെ മാലാഖ മുതൽ കൊന്ത നമസ്കാരം പൂർണ്ണമായിട്ട് ചെല്ലുക. അതിനുശേഷം ഈ മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥനയായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഔസേപ്പിതാവിൻ്റെ ജീവിതമായിട്ട് താരം ബന്ധപ്പെടുത്തി ഞാൻ പറയാം. മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥന യാതൊരു കാരണവശാലും നിങ്ങൾ മുടക്കരുത്. ഇനിയെങ്ങാനും കൊന്തയെല്ലാം നിങ്ങൾ താമസിച്ചു പോയാലും മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥന ഒരിക്കലും ചെല്ലാൻ നിങ്ങൾ കിടക്കാൻ പാടില്ല. മക്കാബിയരുടെ പുസ്തകത്തിലും തിമോത്തിയുടെ ലേഖനത്തിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മരിച്ചവരോടുള്ള കടമ നിങ്ങൾ മറക്കരുതെന്ന്. പക്ഷെ നമ്മളത് മറക്കണേ. അപ്പൊ നമുക്ക് പറ്റിയിരിക്കുന്ന പ്രശ്നം, ഈ ആത്മാക്കള് സ്വർഗത്തിൽ പോയിട്ടില്ലെങ്കിൽ അതിന്റെ ശല്യം നമ്മുടെ കുടുംബത്തുണ്ടാവും. ശ്രദ്ധിച്ച് കേൾക്കണം വേണ്ട.
നമ്മുടെ മരിച്ചുപോയ ആത്മാക്കൾ സ്വർഗത്തിലെത്തിയില്ലെങ്കിൽ അതിൻ്റെ ശല്യം നമ്മുടെ കുടുംബത്തിലുണ്ടാവും. അത് നിങ്ങൾ തിരിച്ചറിയുക. ഈ കുട്ടികൾ കിടന്ന് കരയാനും കുട്ടികളന്ന് പഠിക്കാതിരിക്കാനും കുട്ടികളെ നിങ്ങൾ ഉറക്കാതിരിക്കാനും ഒക്കെ കാരണം ഈ ശല്യമാണ്. അത് വ്യക്തമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ആശ്രമം, മഞ്ഞുമ്മ ആശ്രമം, നൂറ്റി എഴുപത്തഞ്ച് കൊല്ലമായ ആശ്രമമാണ്. അതിൻ്റെ അത് രണ്ട് മൂന്ന് നിലയാണ്. പക്ഷെ അത് സായിപ്പച്ചന്മാർ കെട്ടിയതാണ്. ഈട്ടിത്തടിയാണ്. വാർക്ക അന്ന് വാർക്കുന്ന പരിപാടിയില്ല, കുമ്മായക്കെട്ടാണ്. പക്ഷെ ഇത്ര വർഷമായിട്ട് ഇതുവരെ അനങ്ങിയിട്ടില്ല. നൂറ്റി എഴുപത്തഞ്ച് കൊല്ലമായി ആ പള്ളി, ആ ആശ്രമം. അപ്പൊ പണ്ട് വാർക്കുന്ന പരിപാടിയില്ല, സിമന്റ് ഇല്ല, കമ്പിയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തട്ടാണ് വാർക്കുന്നതിന് പകരം നല്ല ഈട്ടിത്തടിയാണ്. ആ ഈട്ടിത്തടി ഇത്ര മണ്ണങ്ങളുണ്ട് ആ തടി. ആ തടി കൊണ്ടാണ് ഈ തട്ട് കെട്ടിയിരിക്കുന്നത്. അതാണ് രണ്ടാമത്തെ നില, മൂന്നാമത്തെ നില. പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് കേട്ടോ, അച്ഛന്മാര് മരിച്ചു കഴിയുമ്പോൾ, ചില അച്ഛന്മാര് മരിച്ചു കഴിയുമ്പോൾ രാത്രി ഇവർ നടന്നു പോണ സ്വരം കേൾക്കും. ഇവർ നടന്നു പോകുന്ന സ്വരം കേൾക്കും രാത്രി. അപ്പൊ അതിൻ്റെ അർത്ഥം ആ അച്ഛൻ സ്വർഗത്തിൽ പോയിട്ടില്ലെന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ഇപ്പൊ പറയാം, എപ്പോഴാണ് നമ്മൾ സ്വർഗത്തിൽ പോകണം? ആർക്കെങ്കിലും പറയാം? മരിച്ച് എത്ര ദിവസം കഴിഞ്ഞാണ് നമ്മൾ സ്വർഗത്തിൽ പോകണം? ആർക്കും പറയാം? മരിച്ച സെക്കൻഡിൽ നമ്മൾ സ്വർഗത്തിൽ പോകും. സെക്കൻഡിൽ എന്ന് നമ്മുടെ ആത്മാവ് ശരീരത്തിൽ നിന്ന് വിടണ്, ആ സെക്കൻഡിൽ നമ്മൾ സ്വർഗത്തിൽ പോകും. പോകെ സ്വർഗത്തിൽ പോകും, അല്ലെങ്കിൽ നരകത്തിൽ പോകും, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്ത് പോകും. പക്ഷേ നരകത്തിൽ പോയ സ്വർഗത്തിൽ ഒരിക്കലും വരില്ല. സ്വർഗത്തിൽ പോയാൽ ഒരിക്കലും തിരിച്ച് നരകത്തിൽ പോകില്ല. ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നവർക്ക് മാറ്റമുണ്ടാകും. അവർ നമ്മ പ്രാർത്ഥിച്ചാൽ സ്വർഗത്തിലേക്ക് പോകും. അതുകൊണ്ട് നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിൽ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് പറയണത്, അല്ലാണ്ട് സ്വർഗത്തിൽ കിടക്കുന്നവർക്ക്. പക്ഷെ നമുക്കറിയില്ലല്ലോ നമ്മുടെ മരിച്ചുപോയ പൂർവികര് സ്വർഗത്തിലാണോ നരകത്തിലാണോ ശുദ്ധീകരണ സ്ഥലത്താണോ നമുക്കറിയില്ല. ഇനി ഈ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാക്കളെ നമ്മൾ സ്വർഗത്തിലേക്ക് കയറ കരകയറ്റാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ശല്യം നമ്മുടെ കുടുംബത്തിലുണ്ടാവും. ഈ കുട്ടികളെ ഒരിക്കലൊരു നമ്മുടെ ഈ അടുത്തുള്ള ഒരു വീട്ടില്, നമ്മുടെ ഈ പ്രദേശത്ത്, സ്ഥലം ഞാൻ പറയണില്ല, ഈ പ്രദേശത്തുള്ള ഒരു സ്ത്രീ എന്നെ വിളിച്ചു. അധികം പ്രായമൊന്നുമില്ലാത്ത ഒരു സ്ത്രീയാണ്. രണ്ട്, ഒരു കുട്ടി നാല് വയസ്സുണ്ട് ആൺകുട്ടിക്ക്, രണ്ടാമത്തെ കുട്ടി അവൾ ഗർഭിണിയായിട്ടിരിക്കണേ. അപ്പൊ അവൾ വിളിച്ചിട്ട് പറഞ്ഞു, ആണ്ടു സച്ച ഒന്ന് വീട് വന്ന് വെഞ്ചരിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ മോളെ കാര്യം? അവൾ പറഞ്ഞു, അച്ഛാ ഭയങ്കര ശല്യമാണ് കുട്ടിനെ കുട്ടിനെ കൊണ്ട്, ഒരു ആൺകുട്ടിയാണ്, അവൻ ഞങ്ങളെ ഉറക്കത്തില്ല, നാട്ടുകാരെ ഉറക്കത്തില്ല, ഭക്ഷണം കഴിക്കില്ല, നാന്നൂറ് പോലെ ഇരിക്കണം, എന്ത് പറഞ്ഞാലും കേൾക്കില്ല, എപ്പോഴും ഒച്ചപ്പാടും കരച്ചിലുമാണ്. എല്ലാവരും പറഞ്ഞു എന്തോ ബാധയാണ് കുട്ടിക്ക്, ആരെങ്കിലും കൊണ്ടെ കാണിക്കാനൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ഇവര് പറഞ്ഞ് വീട് വെഞ്ചരിച്ചു കഴിഞ്ഞാൽ ഈ ബാധ വിട്ടുപോകില്ല, അതുകൊണ്ട് അച്ഛൻ എങ്ങനെയെങ്കിലും വന്ന് വീട് വെഞ്ചരിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ ഞാൻ വീട് വെഞ്ചരിക്കാം, വെഞ്ചരിക്കില്ലെന്ന് ഞാൻ പറയില്ല, പക്ഷേ ചില കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഞാൻ വന്ന് വീട് വെഞ്ചരിക്കും, അല്ലെങ്കിൽ അത് ചെയ്തിട്ട് ഞാൻ ഞാൻ ചെയ്ത് കുടുംബ പ്രാർത്ഥന എല്ലാവരും ഉണ്ടോ എന്ന് ചോദിച്ചു. ഉം ഭർത്താവ് വെള്ളമടിക്കുക, വെള്ളമടിക്കും. ഭർത്താവിൻ്റെ അപ്പം വെള്ളമടിക്കുക, വെള്ളമടിക്കും. അമ്മ അമ്മ കുടുംബ പ്രാർത്ഥനക്കൊന്നും കൂടില്ല, വരാറില്ല. ഞാൻ നമ്മളോ ഇവളാണെങ്കിൽ മൊബൈൽ വെച്ചിട്ടുള്ള വാട്സപ്പ് ഫേസ്ബുക്ക് കൊണ്ടല്ലേ കളിയാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ കുടുംബത്ത് പ്രാർത്ഥന എന്ന് പറഞ്ഞ സംഭവമില്ല. അപ്പൊ ഈ അപ്പനും മോനും കൂടി ഇരുന്ന് ഒരുമിച്ച് വെള്ളമടിക്കുക, കുടുംബ പ്രാർത്ഥന സമയത്താണ് ഇതെല്ലാം നടക്കുന്നത്. ഞാൻ പറഞ്ഞു, എന്റെ മോളെ, ഞാൻ ആ വീട് വന്ന് വെഞ്ചരിച്ചിട്ട് ഒരു കാര്യമില്ല, ആ കുട്ടിയുടെ കരച്ചിൽ മാറില്ല. കർത്താവ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഏതെങ്കിലും ഭവനത്തിൽ കടന്നു ചെല്ലുമ്പോൾ അവിടെയുള്ളവർക്ക് സമാധാനം ആശംസിക്കുക. അവിടെയുള്ളവർ സമാധാന പ്രിയരാണെങ്കിൽ, അർഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ആശംസിച്ച സമാധാനം ആ അവരിൽ കുടികൊള്ളും, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു പോരും. അപ്പൊ ഇങ്ങനെ പ്രാർത്ഥനയില്ലാത്ത, ദൈവവിശ്വാസ ഭക്തിയില്ലാത്ത ഒരു കുടുംബത്ത് വന്ന് അച്ഛൻ എങ്ങനെ വെഞ്ചരിക്കണേ? അതുകൊണ്ട് എന്ത് ഉപകാരം നിങ്ങൾക്കുള്ളേ? അതുകൊണ്ട് എന്നെ കെട്ടിയോ വരുമ്പോ പറ, അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ അല്ലെങ്കിൽ അടുത്ത കുട്ടിക്ക് പ്രശ്നം ഉണ്ടാവും. നിന്റെ നിന്റെ ഉദരത്തിൽ കിടക്കുന്ന കുട്ടിയില്ലേ, ആ കുട്ടിക്ക് ഇതേ പ്രശ്നം ഉണ്ടാവും. ഈ പ്രശ്നം നിങ്ങൾക്ക് തീർക്കാൻ പറ്റും, ഞാൻ വരാതെ. അതുകൊണ്ട് മോള് ഭർത്താവിന്റെ കാര്യമായിട്ട് അച്ഛൻ ഇങ്ങനെ പറഞ്ഞെന്ന് പറ, വെള്ളമടിയൊക്കെ നിർത്തി മുട്ടേ നിന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ എല്ലാവരും അവർ കേട്ടു, അപ്പനും മോനും അമ്മയും ഈ പെൺകുട്ടിയും എല്ലാവരും. ഞാൻ പറഞ്ഞു, കുട്ടീനെ അടുത്തിരുത്തി കൊന്തയിലണം, കുട്ടിയെ നിങ്ങൾ ഏറ്റവും മുമ്പിൽ അവൻ കരഞ്ഞോട്ടെ, ആ ഒച്ചപ്പാടുണ്ടാക്കട്ടെ, ബഹളം ഉണ്ടായിക്കോട്ടെ, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവൻ ശാന്തനാവും. അങ്ങനെ ഞാൻ പറഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞ് മോളെ വിളിക്കാൻ പറഞ്ഞു. നിങ്ങൾ കേട്ടാൽ വിശ്വസിക്കില്ല. ആറാം ദിവസം ഈ പെൺകുട്ടി വിളിച്ചിട്ട് പറഞ്ഞു, ആൻഡ്രൂസച്ചാ, അച്ഛൻ വരണം, അച്ഛൻ വരണ്ട അച്ഛാ, എൻ്റെ കുട്ടി ശാന്തനായി, നല്ല സ്മാർട്ടായി, നന്നായി ഓടി നടക്കുന്നു, നന്നായി ഭക്ഷണം കഴിക്കുന്നു, ഒരൊച്ചപ്പാടുമില്ല ബഹളവുമില്ല. വെറുതെ എന്തിനാ അച്ഛന്മാരെ ബുദ്ധിമുട്ടിപ്പിക്കണത്? നിങ്ങൾ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നമ്മളിത് ചെയ്തു. നിങ്ങളോട് ഞാൻ പറയണതല്ല, നിങ്ങളിപ്പോ കുറച്ച് പേരോട് അതുകൊണ്ട് ജോളിയച്ഛൻ ആയത് കണ്ടപ്പോ ബുദ്ധിമുട്ടായിപ്പോയി. ഞാൻ പറഞ്ഞില്ല അച്ഛാ, ഇപ്പൊ ഓൺലൈനിലാണ് എല്ലാവരും കൂടുന്നത്. അതുപോലെ ഇപ്പൊ സെബസ്ത്യാനോസ് പുണ്യാളന്റെ തിരുനാളാണല്ലോ പലയിടത്തും. അപ്പൊ ഇന്ന് നാളെയൊക്കെ തിരുനാളാണ്. അതുകൊണ്ട് നമുക്ക് ഓൺലൈനിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് പലരും. പിന്നെ നമുക്ക് പറ്റാവുന്നവരൊക്കെ വന്നു, വിശ്വാസമുള്ളവരൊക്കെ വന്നു, അത്രേ ഉള്ളൂ. അതായത് നമ്മൾ ഈ വിശുദ്ധനെ വിട്ടുകളയരുത്. അടുത്ത മാസവും ഇതുപോലെ അച്ഛന്മാർ വന്നിവിടെ ധ്യാനിപ്പിക്കും. അപ്പൊ നമ്മൾ വരാതിരിക്കരുതെന്ന് മറ്റുള്ളവരോട് പോയി പറയുക. കാരണം ജോളിയച്ഛൻ വലിയ താല്പര്യത്തോടുകൂടിയാണ് ഈ ധ്യാനം വെച്ചിരിക്കുന്നത്. കാരണം ഇത് സെന്റ് ജോസഫിന്റെ പള്ളിയായതുകൊണ്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, കുടുംബ പ്രാർത്ഥന യാതൊരു കാരണവശാലും മുടക്കരുത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പൈശാചികത. അപ്പൊ ഒന്ന് കർത്താവിന്റെ മാലാഖ ചെല്ലുക, രണ്ട് കൊന്ത നമസ്കാരം ചെല്ലുക, അതിനുശേഷം മരിച്ച വിശ്വാസികൾ പ്രാർത്ഥന ചെല്ലുക. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ? സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന്, സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന്. ഇനി ഒരെണ്ണം കൂടിയുണ്ട്. എഫേസ്യർക്ക് ലേഖനം ആറാം അധ്യായം പത്ത് മുതൽ പതിനേഴ്. മറന്നു പോകരുത്. എഫേസ്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പത്ത് മുതൽ പതിനേഴ്. ആത്മീയ സമരം.
പിശാചിനെതിരായിട്ടുള്ള സമരമാണ്. നമ്മുടെ കുടുംബത്തിൽ പൈശാചികത, ദൈവമില്ലാത്ത കുടുംബത്തിൽ പിശാചികൾ, അത് വിട്ടുപോകാനാണ് ആത്മീയ സമരം. പിശാചിനെതിരായിട്ടുള്ള പടപൊരുതലാണ് അത്. എഫേസ്യർക്ക് ലേഖനം ആറാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെ. ഈ പ്രാർത്ഥന നിങ്ങളെല്ലാം ചൊല്ലി നോക്കിക്കോ, നമ്മുടെ കുടുംബത്ത് ഐശ്വര്യം ഉണ്ടാകും. അതുകൊണ്ടാണ് പ്രഭാഷകൻ ഇരുപത്തിയേഴ് അധ്യായം മൂന്നാം തിരുവചനം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പ്രാർത്ഥനയിൽ വ്യക്തമായിട്ട് കേട്ടോ, പ്രാർത്ഥനയിൽ ദൃഢത. ദൃഢത എന്ന് പറഞ്ഞാൽ എന്താ? കൃത്യസമയം. ഒരു സമയം കണ്ടുപിടിക്കുക. സന്ധ്യാപ്രാർത്ഥന നിങ്ങൾ പറയണ്ട, അത് വേണ്ട. സന്ധ്യാപ്രാർത്ഥന എന്ന് പറയണ്ട. എപ്പോഴാണ് നിങ്ങൾ ഒരുമിച്ച് കൂടുന്നത്? അത് പാതിരക്കാകാം, ഉച്ചക്കാകാം, രാവിലെ ആകാം, എപ്പോഴായിരുന്നാലും ചൊല്ലിയാൽ മതി. അല്ലാണ്ട് സന്ധ്യയ്ക്ക് ഇത് ചെല്ലണമെന്ന് വെച്ചാൽ പറയില്ല. ആ കാലം മാറിപ്പോയി. ഒരുമിച്ച് കുടുംബ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താ? കുടുംബ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ കുടുംബം ചൊല്ലുന്ന പ്രാർത്ഥനയാണ്. അല്ലാണ്ട് ഒരാളോ രണ്ടുപേരും എന്ത് ചെല്ലണമല്ല, കുടുംബം മൊത്തം. ഭയങ്കര മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ടാണ് എന്ന് പറയണത് ഇത് നമ്മൾ ചൊല്ലുക, വലിയ വ്യത്യാസം. പിന്നെ മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥന യാതൊരു കാരണവശാലും മുടക്കരുത്. എൻ്റെ അനുഭവം തന്നെ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഒരു അങ്കിള്, ഞാൻ കൊച്ചി രൂപതക്കാരനാണ്. എൻ്റെ അങ്കിൾ ഒരു മോൺസിഞ്ഞർ ഉണ്ടായ ജോസഫ് പുത്തമ്പറമ്പിൽ എന്ന് പറയും. അത് അദ്ദേഹം അമരാവതി പള്ളി, ഫോർട്ട് കൊച്ചി പള്ളിയിലിരിക്കുമ്പോൾ അറ്റാക്ക് വന്ന് മരിച്ചുപോയി. അന്ന് ഞാൻ കൊച്ചച്ഛനാണ്ടാ, തൊണ്ണൂറ്റി രണ്ടില് മൂന്നിലൊക്കെയാണ് കൊച്ചച്ഛനാണ് ഞാൻ. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് മരിച്ചു, എൻ്റെ അങ്കിളാണ്. അപ്പൊ അത് അന്ന് ഞാൻ ആലുവ ആശ്രമത്തിലാണ്. ഞാൻ തിരിച്ച് ശവസംസ്കാരം കഴിഞ്ഞ് വീട്ടിൽ അവിടെ വന്ന് കിടന്നു. പക്ഷെ കിടന്ന അന്ന് രാത്രി തന്നെ പുള്ളി എൻ്റെ അടുത്ത് വന്ന്, കേട്ടോ നിങ്ങൾ, പുള്ളി എൻ്റെ അടുത്ത്, പുള്ളിനെ കാണാൻ പറ്റില്ല, പുള്ളിയുടെ സ്വരം കേൾക്കാം, എടാ ആൻഡ്രൂസേ, എടാ ആൻഡ്രൂസേ, എടാ ആൻഡ്രൂസേ. അപ്പൊ നമുക്ക് ഉറക്കാൻ പറ്റുമോ? മരിച്ചുപോയ എൻ്റെ അങ്കിള് വന്ന് രാത്രി എന്നെ വിളിക്കണേ, എടാ ആൻഡ്രൂസേ, ഇത് തന്നെ വിളിക്കും. കുറെ കഴിയുമ്പോൾ ഞാൻ ഉറങ്ങും, വീണ്ടും കേൾക്കാം, എടാ ആൻഡ്രൂസേ, എടാ ആൻഡ്രൂസേ. ഞാൻ അച്ഛന്മാരോട് പറഞ്ഞു, അച്ഛാ നിലൊരു പ്രശ്നമുണ്ടല്ലോ, എൻ്റെ അങ്കിള് വന്ന് എന്നെ വിളിക്കുന്നുണ്ട്, കൃത്യമായിട്ട് പുള്ളിയുടെ സ്വരം തന്നെയാണ്. അച്ഛന്മാർ പറഞ്ഞു, എടോ പുള്ളി പുള്ളി സ്വർഗത്തിൽ പോയിട്ടില്ല, തൻ്റെ അങ്കിൾ അച്ഛൻ സ്വർഗത്തിൽ പോയിട്ടില്ല, അതാണ് തന്നെ വന്ന് ശല്യപ്പെടുത്തുന്നത്. ഉണ്ടാ വേറെ ഉപദ്രവമൊന്നുമില്ല, തോണ്ടിയും ചിക്കുകയും ചെയ്യണില്ല, ശല്യം, നമുക്ക് ഉറങ്ങാൻ പറ്റണില്ല. താൻ കുർബാന ഇല്ലടോ എന്ന് പറഞ്ഞു. കേട്ടാ വിശ്വസിക്കില്ല. ഞാൻ കുർബാന അടുപ്പിച്ച് പത്ത് ദിവസം കഴിഞ്ഞപ്പോ പിന്നെ ഒരു വിളിയില്ല, ഒന്നുമില്ല, ആള് സ്വർഗത്തിൽ പോയി. കാരണം പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചതാണേ. നല്ലൊരു കുമ്പസാരം നടത്താൻ പറ്റിയിട്ടില്ല, അന്ത്യകൂദാശ സ്വീകരിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വേറൊരു സംഭവം കേൾക്കണം. ഒരു കുടുംബം അവിടെ വന്നു, മഞ്ഞുമ്മലി, അഞ്ച് മക്കളാണ്, മൂന്നാണും രണ്ട് പെണ്ണുമാണ്. ഈ കുടുംബം ഒന്ന് തകർന്നിരിക്കുകയാണ്. ബിസിനസ്സൊക്കെ തകർന്നു, അവരുടെ കടം കയറി, വീടും നഷ്ടപ്പെട്ടു, മക്കളൊക്കെ ഒരു വഴി.
എന്തോ ചെയ്തിട്ട് എത്ര പ്രാർത്ഥന നടത്തിയിട്ടും ആ കുടുംബത്തിൽ സമാധാനമില്ല. അപ്പൊ അവര് മക്കളും പേരക്കുട്ടികളൊക്കെ കൂടി വന്നേക്കും. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും പശ്ചാത്താപമില്ലാതെ മരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോളാ പറയുന്ന ഇവരുടെ അപ്പൻ, കേട്ടാ വിശ്വസിക്കില്ല, കല്യാണം കഴിഞ്ഞിട്ട് ഈ അപ്പൻ പള്ളി കയറിയിട്ടില്ല, കുമ്പസാരിച്ചിട്ടില്ല, കുടുംബ പ്രാർത്ഥനയിലിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ട് മക്കളായി വേറെ കുട്ടികളായി ഈ അപ്പൻ പോയിട്ടില്ല. ഇനി അപ്പം മരിക്കാൻ കിടക്കണേ, കേട്ടോട്ടാ, അപ്പം മരിക്കാൻ കിടക്കണേ. ഈ സമയത്ത് കുട്ടികൾ ചെന്നിട്ട് മക്കൾ ചെന്നിട്ട് പറഞ്ഞു, അച്ഛോ ഞങ്ങളുടെ അച്ഛന് വേണ്ടി അപ്പന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരെ പള്ളി പോയിട്ടില്ല, പത്തെഴുപത്തേഴ് വർഷം വയസ്സായി പുള്ളി, അദ്ദേഹം മരിക്കാനായി കിടക്കണം, ഒന്ന് അന്ത്യകൂദാശ കൊടുത്ത് കുർബാന കൊടുക്കണം അച്ഛൻ പറഞ്ഞു. അപ്പൊ അച്ഛൻ ഓർത്ത് മക്കളുടെ ആഗ്രഹമില്ലേ, അച്ഛൻ കുർബാന ഏട്ടി എന്നു അന്ത്യകൂദാശ കൊടുക്കാനായിട്ട് ചെന്നു. കേട്ടോ നിങ്ങള്, അച്ഛൻ കുമ്പസാരിക്കാൻ പറഞ്ഞിട്ട് അയാൾ കുമ്പസാരിച്ചില്ല, അല്പം ബോധമൊക്കെ ഉണ്ട്, അത് പോട്ടെ. അച്ഛൻ ഈ മക്കളെ ഓർത്തിട്ട് ഈ തിരുവോസ്തി അദ്ദേഹത്തിന്റെ നാവിലേക്ക് വെച്ചു കൊടുത്തു. അദ്ദേഹം ചെയ്തെന്നറിയാമോ? രക്തം തുപ്പി. അത് തുപ്പിയതും അദ്ദേഹം മരിച്ചു. ഇത് തുപ്പിയതും അദ്ദേഹം മരിക്കണേ. അന്ന് മുതൽ ആ കുടുംബത്തിൽ സമാധാനമില്ല. അന്ന് തുടങ്ങിയ ദുരന്തം ഇന്ന്. പക്ഷെ നിങ്ങൾ കേട്ടോ, ഗ്രിഗോറിയൻ കുർബാന എന്ന് പറയുന്ന കുർബാനയുണ്ട്. ആ കുർബാനയെ കുറിച്ച് ഞാനിപ്പോ പറയുന്ന സമയമില്ല. ഒരു ഗ്രിഗോറിയൻ മാർ ഗ്രിഗോറിയൻ കുർബാന എന്ന് പറഞ്ഞാൽ ഗ്രിഗറി മാർപ്പാപ്പ കണ്ടുപിടിച്ച കുർബാനയുണ്ട്. ഈ കുർബാന നിങ്ങൾ ചൊല്ലിക്കാൻ പറഞ്ഞു. അപ്പന് വേണ്ടി ആ കുർബാന ചൊല്ലിച്ചു. ഇപ്പൊ ആ കുടുംബം സാധാരണ നിലയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് സംഭവം. അതാണ് ഞാൻ പറഞ്ഞത്, മരിച്ച വിശ്വാസികളെ കുടുംബ പ്രാർത്ഥന മുടക്കിയാലും എൻ്റെ മക്കളെ, മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥന നിങ്ങൾ മുടക്കരുത്. എൻ്റെ അനുഭവത്തിൽ നൂറുകണക്കിന് ഉദാഹരണം എൻ്റെ അടുത്തുണ്ട്. ഞാനിപ്പോ ഇത് സമയത്തിന്റെ പരിമിതി മൂലം ചുരുക്കി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നൂറ് അച്ഛന്മാരുടെ ജീവിതത്തിൽ പോലുണ്ട്. അതുകൊണ്ട് അച്ഛൻ പറയണേ, അതുകൊണ്ടല്ലേ അഗസ്തിനോസ് പറയുന്നത്, ദൈവമേ നീ ഞങ്ങളെ നിനക്ക് വേണ്ടി സൃഷ്ടിച്ചു, നിന്നിൽ അഭയം തേടുന്നതുവരെ ഞങ്ങളുടെ ആത്മാവ് അസ്വസ്ഥമാണ്. യേശു മരിക്കുന്നത് എങ്ങനെ? In your hands Lord I commit my spirit. എൻ്റെ പിതാവ്, എൻ്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. യേശു മരിച്ചു. എൻ്റെ ആത്മാ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ, എന്നിട്ട് ഒരു കള്ളന്റെ കഥ കേട്ടോ. യേശുവിന്റെ അടുത്ത് രണ്ട് കള്ളന്മാരില്ല. ഞാൻ ഒരു കള്ളൻ പശ്ചാത്തപിച്ചില്ല, ഒരുത്തൻ പശ്ചാത്തപിച്ചു അല്ലേ? പശ്ചാത്തപിക്കാഞ്ഞ കള്ളൻ എവിടെ നമുക്കറിയില്ല. പക്ഷെ പശ്ചാത്തപിച്ച കള്ളന്റെ അവസ്ഥ നിങ്ങൾക്കറിയാം. അതാണ് ഞാൻ പറഞ്ഞ എപ്പോഴാണ് നമ്മൾ സ്വർഗത്തിൽ പോകണമെന്ന്. യേശുവിനോട് പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ചെയ്ത പാപത്തിന്റെ ഫലം ഞങ്ങൾ അനുഭവിക്കുന്നു. നീ ഒരു പാപം ചെയ്തിട്ടില്ല. നീ സ്വർഗത്തിലായിരിക്കുമ്പോൾ എന്നെ ഓർക്കണേ. ഉടനെ എന്താ യേശു പറഞ്ഞത്? നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. മരിച്ച സെക്കൻഡിൽ ആത്മാവ് സ്വർഗത്തിൽ പോകും. മരിച്ച സെക്കൻഡിൽ. അതാണ് ആ പാട്ട് കേട്ടില്ലേ? ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു, മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി. എന്താണ് ഈ പാട്ടിന്റെ അർത്ഥം? നിങ്ങൾ നിങ്ങൾ ഓർക്കണം, മരണത്തെ കുറിച്ചുള്ള പാട്ടാണ്. അല്ല, ഇത് ശരിക്കും മരണത്തെ അതിന്റെ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒടുവിലെ യാത്രയ്ക്ക യാത്രയാണ്. പൗലോസിലെ പറയുന്നത് എന്റെ ഓട്ടം പൂർത്തിയാക്കി, അതാണ് മരണം. ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. ഒടുവിലെ യാത്രയ്ക്ക് പോവുകയാണ്. എങ്ങോട്ടാ? പറുദീസയിലേക്കുള്ള വക അല്ലെ? സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, എൻ സ്വദേശം കാൺമദീനായി ഞാൻ തനിയെ പോകുന്നു. ഇത്ര ഇതൊക്കെ ഈ പാട്ടിന്റെ അർത്ഥം അതാണ്. ഒടുവിലെ യാത്രയ്ക്കായെന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു, മെഴുതിരിയേന്തും മാലാഖ. എന്താണ് മെഴുതിരി എന്നുള്ള മാലാഖ? മാലാഖമാര് വന്നൊക്കെയാണ് മെഴുതിരി പിടിച്ചിട്ടുണ്ട്. എന്തിനാണ്? മരണരഥത്തിൽ വന്നെത്തി. കണ്ടാ, മരണമെന്ന് പറഞ്ഞ ഒരു രഥമാണ്. നമ്മളെ തമ്പുരാന്റെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന രഥമാണ് മരണം. മരണരഥത്തിൽ വന്നെത്തി പരിമിതമാമീ ലോകത്ത് കടമകളെല്ലാം തീരുന്നേ, പരമപിതാവിൻ ചാരത്ത് പുതിയൊരിടം ഞാൻ തേടുന്നേ. എത്ര സുന്ദരമാക്കാം. ഒരച്ഛൻ വന്ന് വെഞ്ചരിക്കുന്നതിനേക്കാൾ ഗുണം നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ പ്രാർത്ഥന എന്ന ആയുധം. അതാണ് പ്രഭാഷകൻ പറയുന്നത് ഇരുപത്തിയേഴാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ. പ്രാർത്ഥനയിൽ ദൃഢത, ദൃഢത എന്ന് പറഞ്ഞാൽ സ്ഥിരത. പ്രാർത്ഥനയിൽ സ്ഥിരതയും ഉത്സാഹവും. ഉത്സാഹം എന്ന് പറഞ്ഞാൽ എന്താ? വെറുതെ ഉറക്കം തൂങ്ങിച്ചെല്ലരുത്, തീഷ്ണത. പ്രാർത്ഥനയിൽ ദൃഢതയും തീഷ്ണതയില്ലാത്ത കുടുംബം അതിവേഗം നശിക്കും, അതിവേഗം നശിക്കും.